അപ്പൊ ഇന്ന് ചിന്നുന്റെ ബർത്ത്ഡേ ആണല്ലേ? മിസ്, ഞാൻ എല്ലാവർക്കും മിഠായി കൊണ്ടുവന്നിട്ടുണ്ട്. ആ, അത് നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് കൊടുക്കട്ടോ. എല്ലാവരും അവളെ വിഷ് ചെയ്തോ? പോലും ഇപ്പൊ ചെയ്തു തന്നെ അവളെ. എടി, ഒന്ന് പതുക്കെ പറ, ഇപ്പൊ മിസ് കേക്കും. Happy birthday Chinnu. Thank you miss. Exam നാളെ സ്റ്റാർട്ട് ചെയ്യല്ലേ? എല്ലാവരും നല്ലോണം പഠിച്ചിട്ട് വേണം എക്സാം അറ്റൻഡ് ചെയ്യാൻ കേട്ടോ. കളിയൊക്കെ കുറച്ച് ഡേയ്സ് മാറ്റി വെക്കുക. എക്സാം കഴിഞ്ഞാ ഓണക്കൂട്ടായില്ലേ? അപ്പൊ നിങ്ങൾക്ക് ആവശ്യത്തിലേറെ കളിക്കാനുള്ള ടൈം ഉണ്ടാവും. നാളെ ഹിന്ദി അല്ലേ? അതെ മിസ്. Yes students, ഇത് നമ്മുടെ ന്യൂ അഡ്മിഷൻ ആണ്. ശിവ, മോളെന്താ ലേറ്റ് ആയേ? എന്നെ അമ്മ ആക്കി തന്നതാ. നാളെ തൊട്ട് സ്കൂൾ ബസ്സിൽ വരും, അപ്പൊ നേരത്തെ എത്തും. Sorry miss. അത് കുഴപ്പമില്ല, ഫസ്റ്റ് ഡേ അല്ലേ. അപ്പൊ മോളൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തേ. I am Shiva. എന്റെ വീട്ടില് അമ്മ, അച്ഛൻ ഇവിടെ ഇല്ല, ദുബായിലാണ്. ഒരു ചേച്ചിയുണ്ട്. ഞങ്ങൾ ദുബായിൽ സെറ്റിൽഡ് ആയിരുന്നു. 1 വീക്ക് ആയിട്ടുള്ള നാട്ടിലെത്തിയിട്ട്. അപ്പൊ പറഞ്ഞ പോലെ നാളത്തെ എക്സാമിന് എല്ലാരും പ്രിപ്പയർ ആയിരിക്കുക. അപ്പോ ചിന്നുന്റെ ബർത്ത്ഡേ അല്ലേ, അവളെല്ലാവർക്കും മിഠായി ഷെയർ ചെയ്യൂട്ടോ. മോളി ലെഫ്റ്റ് സൈഡിലെ ബെഞ്ചിലിരുന്നോ. ശരി മിസ്. ഹായ്, നമ്മുടെ ബെഞ്ചിലേക്കാണല്ലോ താറോസേ. അതെ, അതേതായാലും നന്നായി ഇങ്ങോട്ട് വരാനേ. എന്തുവാടി? മിസ്, എല്ലാവർക്കും മിഠായി കൊടുക്കട്ടെ? യെസ്, കൊടുത്തോട്ടോ. ബർത്ത്ഡേക്ക് കളർ ഡ്രസ് അലൗഡ് ആണല്ലേ? ആ, ബർത്ത്ഡേക്കും അതുപോലെ വെനസ്ഡേയും ഇതാ. ഓ നൈസ്. സോറി, ഞാൻ വിഷ് ചെയ്യാൻ മറന്നു. Happy birthday Chinnu. Thank you Shiva. അല്ല, നിങ്ങൾ ചെറുപ്പം മുതലേ ഫ്രണ്ട്സ് ആണോ? അതെ, ഞങ്ങൾ LKG മുതലേ. അതുപോലെ പാത്തുല്ലേ അവളും, അതുപോലെ ഉണ്ണിക്കുട്ടനോട്ടോ നമ്മളെ ക്ലാസ്സിലെ. ഓ നൈസ്. ഞങ്ങളെ ചേച്ചിമാരൊക്കെ ഈ സ്കൂളിൽ തന്നെയാണ്. അല്ല, ശിവയുടെ ചേച്ചി ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ടോ? ഏ ഇല്ല, എന്റെ ചേച്ചി കോളേജിലാ. അല്ല, നിങ്ങളെ ചേച്ചിമാര് എത്രയിലാ പഠിക്കുന്നേ? 7th standard. അവരും ഞങ്ങളെ പോലെ ചെറുപ്പം മുതലേയുള്ള ഫ്രണ്ട്ഷിപ്പാ. എന്റെ ചേച്ചിയുടെ പേര് തുമ്പി, ഇവളെ ചേച്ചിയുടെ പേര് ദേവു. അവര് മാത്രല്ല കേട്ടോ, നമ്മളെ ക്ലാസ്സിലെ പാത്തുല്ലേ, അവളെ ബ്രദറും കൂടെ ഉണ്ട്, ഉസ്മാന്. പിന്നെ ഇവളെ ഒരു ഏട്ടനും കൂടെ ഉണ്ട്, അവര് ട്വിൻസാ, നന്ദു. ഓ നൈസ്. അപ്പൊ നിങ്ങൾക്ക് കുറെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടല്ലേ? പിന്നല്ല, ഇപ്പൊ നീ കൂടെ വന്നില്ലേ ഞങ്ങളെ കൂട്ടത്തേക്ക്? ഓ, ഇവളെന്തിനാ അവരുമായി കമ്പനി കൂടുന്നേ? ശിവ, എന്താ ഗൗരി? ഈ അത് പിന്നെ, നീ സ്കൂൾ മുഴുവനും കണ്ടില്ലല്ലോ, നമുക്ക് അങ്ങോട്ടൊക്കെ പോയി നോക്കാം. ആ ശരി, ഞാൻ അവരോടൊന്ന് പറയട്ടെ. എന്തിന്, അതിന്റെ ആവശ്യമൊന്നുമില്ല, നീ വന്നേ. ബെസ്റ്റ്. അവളെ കൂടെ കൂടിയാ ബാക്കി പറയണ്ടല്ലോ. ഏയ് അങ്ങനെയൊന്നും ആവത്തില്ല, ശിവ നല്ലൊരു കുട്ടിയാ. നമുക്ക് കാണാം.